ഇനി ഇത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സെക്രട്ടറി സാഹിബ് ഇബ്നു കസീറിന്റെ ഉദ്ധരണി വായിച്ചു. ഈ ഉദ്ധരണിയിൽ ഭയങ്കരമായ തട്ടിപ്പ് അവർ നടത്തി. എന്താ നടത്തിയാരോ? അതായത് ജാഹിലിയത്തിന്റെ ആദത്ത് ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ അന്നഹും ഇദാ നസലു വാദിയൻ ഔ മകാന മൂഹിശൻ മിനൽ ബറാരി വഗൈരിഹാ കമാ കാന ആദത്തുൽ അറബി ഫീ ജാഹിലിയത്തി. ഇനി ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ, ഇത് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കും. അതായത് ഈ ജാഹിലിയത്തിൽപ്പെട്ട ആളുകൾ അവർ ഒരു വിജനമായ പ്രദേശത്ത് പിന്നെ എത്തിക്കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, കമാ കാനത്ത് ആദത്തുൽ അറബി ഫീ ജാഹിലിയത്തിഹ, ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ അവർ പതിവാക്കിയ ഒരു കാര്യമുണ്ടായിരുന്നു. അതെന്താണ്? യഊദൂന ബി അളീമി ദാലിക്കൽ മക്കാൻ മിനൽ ജാന്നി, ആ സ്ഥലത്തുള്ള ജിന്നുകളുടെ നേതാവിനോട് അവർ സഹായം ചോദിക്കും. എന്തിനാ സഹായം ചോദിക്കണത്? ഐ യുസീബഹും ബിശൈഇൻ യസൂഹും, അതായത് അവർക്കൊരു ദ്രോഹവും വരുത്താതിരിക്കാൻ. എന്നിട്ടാണ് നമ്മുടെ കായക്കൊടി സാഹിബ് ഭയങ്കരമായ കൃത്രിമം നടത്തിയത്. മൂപ്പര് പറയാണ്, കമാ കാന അഹദുഹും യദ്ഖുലു ബിലാദ അഅദാഹി ഫി ജിവാരി റജുലിൻ കബീരിൻ വദിമാമിഹി വഖഫാറത്തിഹി. അതായത് അവർ ഏതുപോലെ ഒരു പിന്നെ ശത്രുവിന്റെ നാട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെയുള്ള ആളുടെ ഒരു പിന്നെ സംരക്ഷണത്തിലാണ് കയറുക. അതിന് മുമ്പ് ആ കൊടുവള്ളിന്റെ ഉദാഹരണം ആദ്യത്തെ ക്ലിപ്പ് ഒന്നുകൂടി ഇട്ടെടുത്ത, ആദ്യം നമ്മളെ ഫസ്റ്റ് ഇട്ട്, അതായത് കൊടുവള്ളിന്റെ ഉദാഹരണം പറഞ്ഞ ക്ലിപ്പ്. അതായത് മൂപ്പര് പറഞ്ഞത് വെച്ച് ദുർവ്യാഖ്യാനിക്കാൻ മൂപ്പര്. അതായത് ഇപ്പം നമ്മൾ പിന്നെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ഇപ്പോൾ കൊടുവള്ളിയിലാണ് മൂപ്പര് പ്രസംഗിക്കണത്. ആ കൊടുവള്ളി ചെന്നിട്ട് അപ്പോൾ നമ്മളിവിടെ പിന്നെ ഒരാളോട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട്, ആ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ പിന്നെ ആദ്യം എന്ത് ചെയ്യും, എനിക്ക് അഭയം തരണമെന്ന് പറയും. അതേപോലെയാണ് ഈ ആളുകൾ അവിടെ ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയി അവിടെ വിജന പ്രദേശത്തേക്ക് എത്തിയാൽ അവിടെ ജിന്നിനോട് സഹായം ചോദിക്കുന്നതും കൊടുവള്ളിയിൽ പോലീസ് സ്റ്റേഷനിൽ അഭയം ചോദിക്കുന്നതും ഒരുപോലെയാണ് എന്ന് കായക്കൊടി ഇബ്നു കസീർ വെച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാൻ കായക്കൊടിയെ വെല്ലുവിളിക്കുന്നു. ഇബ്നു കസീറിൽ എവിടെയാ അതുള്ളത്? നിങ്ങൾ തനിച്ച് ദുർവ്യാഖ്യാനം നടത്തിയതാണ്. എന്താ ഇബ്നു കസീറുള്ളത്? കേട്ടോ, ശരിക്കും കേട്ടോ. കമാക്കാൻ ഏതുപോലെ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ജാഹിലിയത്തിലുള്ള ആളുകളുടെ രണ്ട് ആദത്ത് പറയാണ്. ജാഹിലിയത്തിലുള്ള ആളുകളുടെ രണ്ട് ആദത്താ പറഞ്ഞത്. ഒന്നെന്താണ്? ഒന്ന് എന്താണ്? അന്നഹും കാനു യഊദൂന പിന്നെ, അതായത് ഒന്ന് പിന്നെന്താണ്, കുന്നാന, അവരുടെ ഏതെങ്കിലും ഒരു വാദിയിൽ എത്തിക്കഴിഞ്ഞാൽ ആ വാദിയിലുള്ള ജിന്നിനോട് അവർ സഹായം ചോദിക്കും. ഇദാ നസലു വാദിയൻ മൂഹിശൻ മിനൽ ബറാരി വഗൈരിഹ. കാരണം അതിന് തൊട്ട് മുമ്പ് അദ്ദേഹം പറയുന്നുണ്ട് ഇത് ജാഹിലിയ സമ്പ്രദായമാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം പറഞ്ഞത് കമാ കാന അഹദുഹും, ഞാൻ ചോദിക്കുന്നു കായക്കൊടിയോട്, ഈ അഹദുഹും എന്നതിൻ്റെ ഹും എന്നുള്ള മീർ എവിടുക്ക? അത് കൊടുവള്ളിയിലെ പോലീസ് സ്റ്റേഷൻ കാണോ അതല്ല ജാഹിലിയത്ത് കാണോ? നിങ്ങളെ മറുപടി അറിയാം. ഈ ഹും എന്നുള്ള നമീർ നിങ്ങൾ മടക്കിയത് കൊടുക്ക. ഈ ഹും എന്നുള്ള നമീർ നിങ്ങൾ മടക്കിയത് കൊടുവള്ളി പോലീസ് സ്റ്റേഷൻ കാണും. ആ കൊടുവള്ളി പോലീസ് സ്റ്റേഷനിലെ കാര്യമല്ല കായക്കൊടി ഇത് പറയുന്നത്. അവിടുത്തെ ജാഹിലിയത്തിലെ ആളുകൾ, ആ ജാഹിലിയത്തിന്റെ ആളുകൾ അത് അവിടെ സമ്പ്രദായത്തിൽപ്പെട്ടതാണ്. ഒന്ന്, ഒരു നാട്ടിലെത്തിയാൽ അവിടെ സംരക്ഷണം ചോദിക്കുക, അത് ഒരു ഹലാലായ സമ്പ്രദായമാണ്. അതുപോലെ ഒരു ശിർക്കിയായ സമ്പ്രദായമാണിത്. ഇതുപോലെ എത്തിയിട്ടുണ്ടെങ്കിൽ ഇത് രണ്ടും, ഇത് നമ്മൾ സഹായം ചോദിക്കണ പോലല്ല. ഈ രണ്ട് കാര്യവും ജാഹിലിയത്തിൽ നടപ്പിലുണ്ടായിരുന്ന ജാഹിലിയ കാലഘട്ടത്തിൽ ആളുകൾ ചെയ്തിരുന്നതാണ്. ഏതുപോലെ ജാഹിലിയത്തിൽ ആളുകൾ വെള്ളം കുടിച്ചിരുന്നു, കള്ളും കുടിച്ചിരുന്നു. അപ്പൊ നമ്മൾ പറയും ഒരു വെള്ളം കുടിക്കുന്നത് പോലെ കള്ളു കുടിച്ചിരുന്നു. അപ്പൊ കായക്കൊടി എന്താ പറയാ? എന്താ പറയാ? കള്ളു കുടിക്കലും വെള്ളം കുടിക്കലും ഒരുപോലെയാ. അതപ്പോ വിഷയം. ഈ ആളുകൾ അവർ ആ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെയുള്ള പ്രമുഖന്റെ രീതി, ആ പ്രമുഖന്റെ ജിവാറിലാണ് ആ രാജ്യത്തേക്ക് പ്രവേശിക്കുക. അത് അവിടെ ഒരു ആദത്താണ്, അത് ശിർക്കല്ലാത്ത ആദത്താണ്. അതേപോലെ ഒരു ശിർക്കിയ ആദത്താണ് ഈ മക്കാനായ മോഹിഷയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ ജിന്നിനോട് സഹായം ചോദിക്കും. അതല്ലാതെ ജിന്നിനോ ഈ പറയപ്പെട്ടത് പോലെയാണ് ജിന്നിനോട് സഹായം ചോദിക്കുന്നത്. അവിടെ ഹയ്യും ഹാദറും ഖാദിറുമായ ഇൻസിനോട് സഹായം ചോദിക്കുമ്പോൾ തന്നെയാണ് ഇവിടെ ഹയ്യും ഹാദറും ഖാദിറുമായ ജിന്നിനോട് സഹായം ചോദിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി നിങ്ങൾ ഈ ഇബ്നു കസീർ ദുർവ്യാഖ്യാനിച്ചിരിക്കുന്നു. കമാക്കാൻ അഹദുഹും, ഈ ഹും എവിടേക്കാണ് മടങ്ങുന്നത്? അത് കൊടുവള്ളി പോലീസ് സ്റ്റേഷൻക്കല്ല, അത് മടങ്ങുന്നത് ജാഹിലിയത്തിലേക്കാണ്. ആ ജാഹിലിയത്തിലുള്ള ആളുകളുടെ സമ്പ്രദായമാണ് ഇബ്നു കസീർ ഇവിടെ പറഞ്ഞത്, അല്ലാതെ നമ്മുടെ നാട്ടിൻ്റെ സമ്പ്രദായമല്ല. അപ്പൊ അവർ ഹലാലായ അനുവദിക്കപ്പെട്ട ഒരു ഇസ്തിആദത്ത് നടത്തിയിരുന്നു, ശിർക്കിയായ ഇസ്തിആദത്ത് നടത്തിയിരുന്നു. അത് രണ്ടും ഒരുപോലെയാണെന്ന് വരുത്തി തീർത്താലേ കായക്കൊടിക്കിവിടെ മുസ്ലിങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ മുജാഹിദുകളുടെ പേരിൽ ശിർക്ക് ആരോപിക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് പച്ചയായി പിന്നെ ഖുർആൻ ദുർവ്യാഖ്യാനിക്കുകയും ഇബ്നു കസീറിന്റെ തഫ്സീർ അദ്ദേഹം ദുർവ്യാഖ്യാനിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നടത്തിയ ദുർവ്യാഖ്യാനമാണ്. എന്നിട്ട് അദ്ദേഹം നടത്തുന്ന ഒരു വെല്ലുവിളിയുണ്ട്. ആ വെല്ലുവിളിയോട് കേട്ടിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കാം.
ചോദ്യം, അവരാരാണ് ഈ യാ ഇബാദല്ലയാണ് ഈ വിളിയെങ്കിൽ വസീലത്തു ശിർക്കാണെന്ന് പറഞ്ഞത്?
അവസാനം.
അസർ നമസ്കാരത്തിന് ശേഷം ഈ സമയം വരെ
അതിന് മുമ്പ്
അതാണല്ലോ ഹറാമും വസീലത്ത് ശിർക്കുമാണ് എന്നാണല്ലോ പറയുന്നത്. ഈ വിളി, ആ വിളി, ആ വിളി, പ്രസ്തുത വിളി എന്നൊക്കെ പറയുന്ന വിളി കൊണ്ട് ഉദ്ദേശിക്കുന്നത് യാ ഇബാദല്ലയാണെങ്കിൽ, യാ ഇബാദല്ലയാണെങ്കിൽ.
അതായത് മൂപ്പര് ഇവിടെ വന്നിട്ട് പറയുന്നുണ്ട്, ഈ ആയത്തിൽ ഈ ആയത്തിൽ വസീലത്ത് ശിർക്ക് തെളിയിച്ചാൽ, ഈ ആയത്തിൽ വസീലത്ത് ശിർക്ക് തെളിയിച്ചാൽ ഞാൻ എൻ്റെ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു. ഓ, അങ്ങനത്തെ കൊടുങ്കൈയൊന്നും ഇപ്പം നിങ്ങൾ ചെയ്യണ്ട. മനസ്സിലായില്ലേ? ആരാ ഈ ആയത്ത് വസീലത്ത് ശിർക്കുണ്ട് പറഞ്ഞത്? ഇപ്പൊ ഖുറാഫികൾ പണ്ട് വെല്ലുവിളിക്കലുണ്ടല്ലോ, ഇതോ നബിദിനാഘോഷം ശിർക്കാണെന്ന് അള്ളാഹുവിന്റെ ഖുർആനിൽ തെളിയിക്കാൻ ധൈര്യമുണ്ടോ? ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് നബിദിനുണ്ടോ? ഇതുപോലത്തെ വെല്ലുവിളി. അപ്പം മുപ്പര വെല്ലുവിളി എന്താ വെല്ലുവിളിക്കണേ അറിയോ? കണ്ടോ ഇപ്പം ആ എന്നിട്ട്
ലോകത്തൊരു പണ്ഡിതനും പറഞ്ഞത് കാണാതെ പോയത്? അങ്ങനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ എടുക്കുക. വിശുദ്ധ ഖുർആൻ എടുത്ത് സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്തെടുക്കുക, അതൊന്ന് ഓതി നോക്കുക. അതിലുള്ളത് ജിന്നിനോടുള്ള സഹായതേട്ടമാണ്. ജിന്നിനോടാണ് കാവൽ തേടുന്നത്. അത് ശിർക്കാണ് എന്ന് പറയാത്ത ഏതെങ്കിലും ഒരു മുഫസ്സിർ ഉണ്ടെങ്കിൽ ആ ജിന്നിനോടുള്ള സഹായതേട്ടം അത് ശിർക്കല്ല. ജിന്നിനോട് നടത്തിയ ഇസ്തിആനത്ത്, ജിന്നിനോട് നടത്തിയ ഇസ്തിആദത്ത്, ജിന്നെ രക്ഷിക്കണേ എന്നീ ആളുകൾ പറഞ്ഞത്, ജിന്നെ കാക്കണേ എന്നിവർ പറഞ്ഞത് അവിടെയുള്ള ജിന്നുകളോടാണ്, ഹാജറുള്ള ജിന്നുകളോടാണ്, കേട്ട ജിന്നുകളോടാണ്. അതുകൊണ്ട് തന്നെ അത് വസീലത്ത് ശിർക്കാണ്, അത് ഹറാമാണ് എന്ന് ഈ ആയത്ത് തഫ്സീർ ചെയ്തുകൊണ്ട് പ്രാമാണികരായ ഏതെങ്കിലും ഒരു മുഫസ്സിർ പറഞ്ഞത് തെളിയിച്ചാൽ, എന്നോട് നേരിട്ട് പറയൊന്നും വേണ്ട, സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ നടത്തുന്ന പ്രൂഫ് പോയിന്റ് ഉണ്ടല്ലോ, അടുത്ത ആഴ്ച ഉണ്ടല്ലോ പ്രൂഫ് പോയിന്റ്, അതിൽ ആ തഫ്സീർ സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ച് ഇതാ ജിന്നിനോടുള്ള ഈ സഹായാർത്ഥന വസീലത്ത് ശിർക്കാണ് എന്നാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരാണികനായ ഇന്ന മുഫസ്സിർ പറഞ്ഞത് എന്ന് തെളിയിച്ചാൽ, ഞാൻ പറയുന്നു, കേരളത്തിൽ പുറത്തിറങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിൽ പിറ്റേ ദിവസം അതിന്റെ ഒന്നാമത്തെ പേജിൽ വിസ്ഡം വാദിക ജിന്നുവാദികൾക്കെതിരെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ ഞാൻ നടത്തിയ പരാമർശങ്ങൾക്ക് പരസ്യമായി മാപ്പ് ചോദിക്കുന്നുവെന്നും ഇനി മുതൽ ഇതുപോലെ പൊതുവേദികളിൽ ഞാൻ പ്രത്യക്ഷപ്പെടില്ല എന്നും പരസ്യം നൽകാൻ ഞാൻ തയ്യാറാണ്. ധൈര്യമുണ്ടോ?
ധൈര്യമുണ്ടോ? എന്തിന്? ഈ ആയത്തിൽ പറഞ്ഞത് ഹയ്യും ഹാദറും ഖാദറുമായ ജിന്നാണെന്ന് തെളിയിക്കാൻ ധൈര്യമുണ്ടോ? ആ, അതാ തെളിയിക്കണ്ടേ, അതവിടെ പൊളിച്ചെന്ന് ഞാൻ. ഹയ്യും ഹാദറും ഖാദറുമായ ജിന്നാണെന്ന് നിങ്ങൾ നടത്തിയ ദുർവ്യാഖ്യാനം തെളിയിക്കാൻ തയ്യാറുണ്ടോ? ഞങ്ങൾ പറഞ്ഞ ശിർക്കാണെന്നാ. ഞങ്ങൾ പറഞ്ഞ ഈ ആയത്തിൽ പറഞ്ഞ ശിർക്കാണ്. ഞാനിവിടെ വായിച്ചു. അപ്പൊ ഈ ആയത്തിൽ വസീലത്ത് ശിർക്കുണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ആ പറയാത്ത കാര്യം വെല്ലുവിളിച്ച് ആളാകാൻ നോക്കണ്ട. നിങ്ങൾ പൊതുജീവിതം അങ്ങനെ അവസാനിപ്പിക്കല്ലേ? ഏയ്, അങ്ങനെ പെട്ടെന്ന് അവസാനിപ്പിക്കല്ലേ നിങ്ങൾ?
നിങ്ങൾ തെളിയിക്കേണ്ട എന്താ അറിയോ? ഈ ആയത്തിൽ നിങ്ങൾ നടത്തിയ ദുർവ്യാഖ്യാനമാണ് ഞാൻ അവിടെ തെളിയിച്ചു. ഞാൻ അവസാനിപ്പിക്കാൻ സഹോദരന്മാരെ, ഇവിടെ ശരിക്കും കാര്യന്മാർ മനസ്സിലാക്കുക, ഇവിടെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഒരു പുതിയ വാദം കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ വസീലത്ത് ശിർക്ക് ഉണ്ടെന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. വസീലത്ത് ശിർക്ക് ഉണ്ടെന്നത് ഹനീഫ് കായക്കൊടിയുടെ പ്രബന്ധത്തിലുണ്ട്. ഈ പ്രബന്ധം, ഈ വസീലത്ത് ശിർക്ക് ഞങ്ങൾ പലതവണ വായിച്ചതാണ്. ഇതിവിടെ വസീലത്ത് ശിർക്ക് ഇവിടെ ഈ പിന്നെ കേരളത്തിൽ കൊണ്ടുവന്നത് അല്ലെങ്കിൽ ആദ്യമായി കൊണ്ട് പറഞ്ഞത് വിസ്തക്കാരല്ല. ചില പണ്ഡിതന്മാരുടെ എന്തെങ്കിലും ഫത്വകളും ജിന്നോട് സഹായം തരുന്നതിനെക്കുറിച്ച് വസാലു ശിർക്ക്, തറായി ശിർക്ക് എന്നിങ്ങനെ വിശേഷിപ്പിക്കുന്നത് കാണാൻ കഴിയും. മൊത്തത്തിൽ ജിന്നുകളെല്ലാ എല്ലാതരം സഹായതേട്ടങ്ങളെക്കുറിച്ചുള്ള ഇത്തരം പ്രയോഗങ്ങൾ മറിച്ച് ഈ വിഷയത്തിന്റെ ഈ പ്രവർത്തനത്തിന്റെ ഗൗരവം കുറച്ച് കാണിക്കാനുമല്ല, മറിച്ച് വിഷയത്തിന്റെ വിവിധ വശങ്ങൾ വിശദീകരിക്കുമ്പോൾ സൂചിപ്പിച്ച സാധ്യത മാത്രമാണ്. ഞാൻ ചോദിക്കുന്നു, ഇതിൽ കവിഞ്ഞ് എന്താണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറഞ്ഞതെന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? ഇത് നിങ്ങൾ എഴുതിയതല്ലേ? ഇതിനപ്പുറം ഞങ്ങളൊരു ചുക്കും പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ഇഹ്യാ ഉത്തറാസുൽ ഇസ്ലാമി നിങ്ങൾക്കെതിരെ കത്തുണ്ട്. ആ കത്തിൽ ഉള്ള വാചകം ഞങ്ങൾ പലതവണ വായിച്ച് കേൾപ്പിച്ചതാണ്. ഞാൻ കോഴിക്കോടും വായിച്ചിരുന്നു. ഈ ഇഹ്യാ തുറാസിനെതിരെയുള്ള കത്ത്, ഇത് നിങ്ങളുടെ എഴുതിയ ഈ കത്ത് ആർക്കുള്ളതാണ്? ഇതാ അബ്ദുള്ള കോയ മദനി റഈസു നദ്വത്തുൽ മുജാഹിദീൻ, അബ്ദുൽ ഖാദിർ സൈനുദ്ദീൻ ഫാറൂഖി റഹ്മത്തുള്ളാഹി അദ്ദേഹം മരിച്ചുപോയി, മുഹീദ്ദീൻ മുഹമ്മദ് ഉമർ അദ്ദേഹം മരിച്ചുപോയി, മുഹമ്മദ് മദനി പിന്നെ അദ്ദേഹം ജീവിച്ചിരിക്കുന്നുണ്ട്, ആദ്യമുള്ള ആൾ അവസാനമുള്ള ജീവിച്ചിരിക്കുന്നുണ്ട്. ഈ ജീവിച്ചിരിക്കുന്ന ആളുകളുടെ പേര് വെച്ചുകൊണ്ട് ഇഹ്യാ തുറാസ് എഴുതിയ കത്തിൽ പറഞ്ഞ ഇസ്തിആനത്തും ബിൽ ജിന്നുമായി കൊണ്ട് ബന്ധപ്പെട്ട വിഷയം ഇത് തെറ്റാണെന്ന് പറയാൻ കായക്കൊടിക്ക് തയ്യാറുണ്ടോ? ഇതിൽ പറഞ്ഞതിൽ ഒരു അക്ഷരം ഇതിൽ ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആളുകൾ കൂട്ടി പറഞ്ഞതായിക്കൊണ്ട് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ? നിങ്ങൾ അബൂമറിന്റെ കത്ത് വലിയ വിവാദാക്കിയല്ലോ. അബൂമറിന്റെ കത്ത് അത് നിങ്ങൾക്ക് പ്രശ്നമായി. അബൂമറിന്റെ കത്ത് ഞങ്ങൾ എഴുതി കൊടുത്തപ്പോൾ, അബൂമറിന്റെ കത്ത് എഴുതി കൊടുത്തപ്പോൾ അതേ വാചകമാണ് ഞങ്ങൾ ഇതിൽ കൊടുത്തത്. ഞാൻ ചോദിക്കുന്നു, കായക്കൊടി അബൂമറിന്റെ കത്തിലുള്ള വാചകം തന്നെ എഴുതിയത് എന്താ? നിങ്ങൾ PN എഴുതി കൊടുത്ത കത്താകുമ്പോൾ പ്രശ്നം, ഇഹ്യാ തുറാസിന്റെ കത്തിൽ നിങ്ങൾക്ക് എന്താ മിണ്ടാൻ ധൈര്യമില്ലാത്തത്? ഇഹ്യാ തുറാസ് നിങ്ങൾക്ക് എഴുതിയ കത്ത് അതെന്താ പറയുന്നത് കേട്ടോ? എന്താ ഞാൻ ഒന്നുകൂടി വായിച്ചേക്കാം. والراجح والله أعلم أن الاستعانة بالجن أنواع منها ما هو شرك ومنها ما هو وسيلة إلى الشرك ويحرم جميعا من باب سد الذريعة إلى الشرك فالعلماء متفقون على هذا القول الراجح ولا خلاف فيه بين أهل العلم. അഹ്ലുൽ ഇൽമിനിടയിൽ തർക്കമില്ലാത്ത വാദമാണ് ഇന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ വാദമെന്ന് നിങ്ങൾക്ക് പേര് വെച്ചുകൊണ്ട് ഇഹ്യാ തുറാസ് എഴുതിയിട്ടുണ്ട്. ഇതിൽ നിങ്ങളൊന്ന് മറുപടി കൊടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതേപോലെ തന്നെ ഇഹ്യാ തുറാസ് പറഞ്ഞൊരു വാചകമുണ്ട്, വർജു ഇലാ കിബാരിൽ ഉലമാഇ ഫിൽ മംലക്കത്തിൽ അറബിയത്തി സഊദിയ مثل الشيخ عبد العزيز آل الشيخ والشيخ صالح الفوزان والشيخ صالح آل الشيخ حفظهم الله والرفع إليهم تلك المسائل الخلافية. ഞങ്ങൾ ചോദിക്കുന്നു, ഇതിൽ പറഞ്ഞ ഈ സലഫി പണ്ഡിതന്മാർ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരാണ്. ഈ ഉത്തറാസ് പറഞ്ഞ വാചകം ഞങ്ങൾ തയ്യാറാണ്. ഈ സൗദി അറേബ്യയിൽ ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാരിലേക്ക് വിഷയം മടക്കാൻ ഇന്ന് CD ടവറിലെ ആളുകൾ തയ്യാറുണ്ടോ? ഉണ്ടോ? ഇത്രക്കെന്നെ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ പേരിലാണ് ഞങ്ങളെപ്പറ്റി പാച്ച നുണങ്ങൾ പറഞ്ഞത്. ഒരു നുണ മൻസൂറിൻ്റെ നുണ നമ്മൾ കേട്ടില്ലേ, ഇനി കായക്കോടിൻ്റെ നുണ കൂടി കേട്ട് നമുക്ക് പിരിയാം ഇൻഷാ അല്ലാഹ്.
അസർ നമസ്കാരത്തിന് ശേഷം ഈ സമയം വരെ ഇവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നത് വരെ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയത് എന്തിന്? അള്ളാനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ. ആ ഒരു ആത്മവിശ്വാസത്തോടെ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ കഴിയും നമുക്ക്. ഞാൻ ചോദിക്കട്ടെ, കോഴിക്കോട് സമ്മേളനത്തിൽ പങ്കെടുത്ത ആളുകൾ ആത്മവിശ്വാസത്തോടെയാണ് ഇറങ്ങിപ്പോയതെങ്കിൽ, സമാധാനത്തോടെയാണ് ഇറങ്ങിപ്പോയതെങ്കിൽ എന്താ അവരുടെ മനസ്സിലുള്ള സമാധാനം? ഹാവ്, ഇവിടെ വരുന്നവരെ ഒരു സംശയം ഉണ്ടായിരുന്നു, എന്ത് ജിന്നിനോട് സഹായം തേടുന്ന ശിർക്കാണോ? ഇപ്പൊ സമാധാനായി, ജിന്നിനോട് സഹായം തേടുന്ന ശിർക്കല്ല എന്ന് ഫൈസൽ മുസ്ലിയാരും മാലിക് സലഫിയും ഒക്കെ കൂടി പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന സമാധാനത്തോടെ ഇറങ്ങിപ്പോയവരെയാണോ മുവഹിദുകൾ എന്ന് വിളിക്കേണ്ടത്?
ഞാൻ ചോദിക്കുന്നു, ഈ പച്ച നുണ പറഞ്ഞോല്ലേ പിന്നെ മുവഹിദ് എന്ന് വിളിക്കണ്ടേ തന്നെ? ഈ പച്ചയായ നുണ പച്ചയായി പറയാ ഓ മുവഹിദ്, ലോകത്ത് എവിടെ ചെന്നാലും ജിന്നിനെ വിളിക്കാൻ പാടില്ല, അള്ളാനെ മാത്രം വിളിക്കണം എന്ന് പറഞ്ഞോ മുശിരിക്കും. നിങ്ങളൊക്കെ പരലോകം പേടിച്ചോളി. മഹാൻ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ട്, പരലോകം സംവിധാനിച്ച അള്ളാഹു എത്ര പരിശുദ്ധൻ. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ പരലോകത്തേക്ക് വരുമല്ലോ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ അഖീദ എന്താണെന്ന് വളരെ ക്ലിയറാണ്. അതിനെ നിങ്ങൾക്ക് ഖുർആൻ കൊണ്ട് സുന്നത്ത് കൊണ്ട് നേരിടാൻ കഴിയുമെങ്കിൽ നേരിട്ടോളി. അല്ലാതെ ഇമ്മാതിരി നുണ പറഞ്ഞിട്ട് കോഴിക്കോട് ആ പരിപാടിയിൽ പങ്കെടുത്ത ഒരു മനുഷ്യൻ പോലും നിങ്ങൾ പറഞ്ഞ പോലെ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു മനുഷ്യൻ പോലും, അര മനുഷ്യൻ, കാ മനുഷ്യൻ ഉണ്ടോ? വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് ഈ നുണ പറഞ്ഞിട്ട് എന്തിനാണ് സഹോദരന്മാരെ നിങ്ങളെ പരലോകം നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്? ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഉറച്ചു പറയുന്നു, ഞങ്ങൾ ഊണിലും ഉറക്കിലും അള്ളാ എന്നല്ലാതെ ഞങ്ങൾ വിളിക്കൂല ഇൻഷാ അള്ളാ. അത് വിളിക്കാൻ ഞങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, ഞങ്ങളുടെ നേതാക്കന്മാരത് പഠിപ്പിച്ചിട്ടില്ല, ഞങ്ങൾ പഠിപ്പിക്കൂല. അങ്ങനെ ആരെങ്കിലും പഠിപ്പിച്ചാൽ അവനോട് ഗെറ്റ് ഔട്ട് എന്ന് പറയാൻ ഞങ്ങൾക്ക് തയ്യാറാണ്. അള്ളല്ലാതെ ഞങ്ങളുടെ മനസ്സിലും കൽബിലും നാവിലും പേനയിലും പ്രസംഗത്തിലും സ്റ്റേജിലും പേജിലുമില്ല പടച്ചറബല്ലാതെ. ആ പച്ചയായ മുവഹിദുകളെയാണ് നിങ്ങൾ മുശിരിക്ക് എന്ന് പറഞ്ഞ് ശിർക്ക് ആരോപിച്ച് നടക്കുന്നത്, ഈ നുണ പറഞ്ഞ് നടക്കുന്ന നിങ്ങൾ നടന്നോളി, യാതൊരു സംശയമില്ല. അള്ളാഹുവിൻ്റെ കോടതിയിൽ നിങ്ങൾ വരും, നമ്മളും വരും. ഈ നുണയൊക്കെ നിങ്ങൾക്ക് അവിടെ തെളിയിക്കാൻ നിങ്ങളുടെ കയ്യിൽ കോപ്പുണ്ടെങ്കിൽ അതും കൊണ്ട് പോയിക്കോളി. അത് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ.